ഹായ് കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു ഉരുളൻകിഴങ്ങും തക്കാളിയും സവാളയൊക്കെ അരിഞ്ഞിങ്ങനെ വെച്ചേക്കുകയാണ്. ഇതിപ്പോൾ എന്താ ചെയ്യാനെന്ന് വെച്ചാൽ, ഇത് ചപ്പാത്തിക്ക് ഞാനൊരു കറി ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിന് ഞാൻ എടുത്തേക്കുന്നതാണ് ഒരു വലിയ സവാള, ഒരു തക്കാളി, ഒരു മീഡിയം സൈസ് തക്കാളി, 2 ഉരുളൻകിഴങ്ങ്. അപ്പോൾ നമുക്ക് ഈ തക്കാളിയും സവാളയും മിക്സിയുടെ ജാറിലോട്ടിടാം. ആ ജാർ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഞാനിതിനകത്തോട്ട് തക്കാളിയും സവാളയും മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. പിന്നെ അതിനകത്തോട്ട് കുറച്ച് പെരുംജീരകം ഞാൻ ഇട്ടിട്ടുണ്ട്. പെരുംജീരകം ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ പട്ടയും ഗ്രാമ്പും കൂടെ അതിനകത്ത് ചേർക്കാം. ഞാനിപ്പോൾ പെരുംജീരകമേ ചേർത്തുള്ളൂ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് എരിവിനനുസരിച്ച് മുളക് പൊടി, നിങ്ങളുടെ എരിവിനനുസരിച്ച്, പിന്നെ ആവശ്യത്തിന് മല്ലിപ്പൊടി. അപ്പം ചിലർക്ക് എരിവ് കൂടുതൽ വേണം, ചിലർക്ക് എരിവ് കുറച്ച് മതി. എനിക്കിവിടെ എരിവ് കുറച്ച് മതി, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടത്. പിന്നെ ഇതിനകത്തോട്ട് ചേർക്കേണ്ടുള്ളത് നമ്മുടെ തൈര്. തൈരൊരു ആവശ്യത്തിന് ചേർക്കുക. ഇത് അരച്ചെടുക്കാൻ പറ്റിയ ഇതിൽ ഞാൻ തൈര് ചേർത്തിട്ടുണ്ട്. കുറച്ചുകൂടെ വേണമെങ്കിൽ ചേർക്കാം. തൈര് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് അരച്ചുകൊണ്ട് വരാം. ഉരുളൻകിഴങ്ങ് ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ സവാളയും തക്കാളിയും കൂടെ അരിഞ്ഞിവിടെ വെച്ച്, അരിഞ്ഞല്ല അരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് വെച്ചിട്ടുണ്ട്. ഇതാണ്ട പേസ്റ്റാക്കി അരച്ചത്. ഇവിടെ കുക്കർ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി അതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. സ്റ്റവിൽ ഞാൻ പാത്രം വെച്ചതിനകത്ത് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അതിനകത്തേക്ക് കടുക് 2 ഉലുവയും കൂടി ഇട്ടിട്ടുണ്ട്. കടുക് പൊട്ടിയിട്ടുണ്ട്. നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതിനകത്തോട്ടിടാം. ഇതിനകത്തേക്ക് നമുക്ക് പേസ്റ്റാക്കി അരച്ച് വെച്ചേക്കുന്ന ഇടാം. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കാം. എന്ന് നമുക്ക് നന്നായിട്ട് ഒന്ന് ഇളക്കാം. തീ കൂട്ടി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് നമുക്ക് ഇളക്കാം. ഇത് ആ പച്ചമണം ഒന്ന് മാറട്ടെ.
നമുക്ക് ഈ മിക്സി കഴുകിയ വെള്ളം ഇതിനകത്തൊഴിക്കാം. ആവശ്യത്തിന് വെള്ളം വയ്ക്കുക. വെള്ളം വെച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് ഉപ്പ് കൂടെ ചേർക്കാം. കിഴങ്ങ് വേവാനുള്ള വെള്ളം വെക്കണം. അപ്പോൾ ഇതിനകത്തേക്ക് വെള്ളം ഒഴിച്ച് കുറച്ച് ഉപ്പൂടെ ചേർക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്തിട്ടുണ്ട്. കുറച്ച് വെള്ളം കൂടെ ചേർക്കാം. കൂടെ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കിഴങ്ങ് ഇതിനകത്തോട്ടിടാം. കിഴങ്ങിനകത്തോട്ടിടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇതിനകത്തിടാം. ഇനി നമുക്ക് കുക്കർ അടച്ച് വേവിക്കാം. ഞാൻ കുക്കർ അടച്ച് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതാണ്ട് നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നല്ലൊരു മണവും, നമ്മൾ പെരിഞ്ജീരകമല്ലേ അരച്ചത്, അതിൻ്റെ ഒരു മണവും ആ തൈരും ഒക്കെ ആയപ്പോൾ നല്ല മണവും ഉണ്ട്. ഞാനിത് ഉപ്പൊക്കെ കറക്റ്റ് ഇട്ട് നോക്കി, നല്ല ടേസ്റ്റും ഉണ്ട്. ദാണ്ട് അത് ഇരിക്കുന്ന കണ്ടോ, നമ്മുടെ പാത്രത്തിൽ ഇരിക്കുന്ന കണ്ടപ്പം തന്നെ നല്ലൊരു ഭംഗിയില്ലേ. അപ്പോൾ നല്ല കറിയാണ്, നിങ്ങളൊക്കെ ഇത് വെച്ച് നോക്കണം. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്.